ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പയറും പപ്പക്കായും കൂടിയൊരു എരിശ്ശേരിയാണ് വെക്കണത്. അപ്പോൾ നമ്മളിത് റെഡ് ലേഡി പപ്പക്കായാണ് കേട്ടത്. ഇത് നമ്മൾ തിന്നാൻ മേടിച്ചതാണ്. അപ്പം തോലൊക്കെ നല്ല മഞ്ഞ കളറുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മുറിച്ച് നോക്കിയപ്പോൾ ഉള്ളിൽ ഒട്ടും ആയിട്ടില്ല. പിന്നെ അത് മുറിച്ച് വെച്ചിട്ട് പഴുത്തൂല്ല, അങ്ങനെ കല്ല് മാതിരി ഇരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചൊക്കെ ഞങ്ങൾ തിന്നു, പക്ഷെ കുറച്ച് കഷ്ണം കഷ്ണങ്ങളുണ്ട് ഇങ്ങനെ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ വിചാരിച്ചു ഇതിൽ നമുക്ക് എലിശ്ശേരി ഉണ്ടാക്കാം പയറിട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കണത് പയറും പപ്പക്കായും കൂടിയിട്ട് ഒരു എലിശ്ശേരിയാണ് കേട്ടോ. ഇത് നമുക്ക് ചട്ടിയിലേക്ക് പയറിട്ട് കൊടുക്കാം കേട്ടോ. അതൊരു അമ്പത് ഗ്രാം പയറുണ്ടാകും. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് ഞാൻ കാലത്ത് വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ് കേട്ടോ പയറ്. പെട്ടെന്ന് വെന്തിട്ട് നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. നമുക്ക് പയറടുപ്പത്ത് വെച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു കാൽ മുറി തേങ്ങ കേട്ടോ. രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂണ് ജീരകം. ഇത് നന്നായിട്ട് മഷി പോലെ അരയ്ക്കണ്ട, ഒരു തരിതരിപ്പായിട്ട് അരച്ചെടുക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പം നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പയറ് തുറന്ന് നോക്കാം. പയറ് വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, മുളക് പൊടി, പാകത്തിനുപ്പ്, ഒരു പച്ചമുളക് മുറിച്ചിട്ട് കൊടുക്കുക. അടച്ചു വെച്ച് കൊടുക്കുക. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്നും കൂടി വേവട്ടെ കേട്ടോ. അടച്ചു വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പപ്പായൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം. നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം.
നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഇത്രയും വെള്ളം മതി. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം ഒന്ന്. ഉപ്പൊക്കെ ഉണ്ട്. നമുക്ക് കറി വാങ്ങി വെക്കാം. കടുക് വറുത്തിടാം. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ പപ്പായയും പയറും കൂടിയിട്ടുള്ള എലിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ.